നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഫിറോസ് വരുൺ ഗാന്ധി അമേത്തിയിൽ തന്നെ മത്സരിക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥി, അതായത് കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും സംയുക്ത സ്ഥാനാർത്ഥിയായി വരുൺ ഗാന്ധി മത്സരിക്കുമ്പോൾ സമാജ്വാദി പാർട്ടിയുടെ ചിഹ്നത്തിൽ തന്നെയായിരിക്കും മത്സരിക്കുക എന്നത്, അതായത് സൈക്കിൾ ചിഹ്നത്തിൽ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ സ്വീകാര്യത വരുത്തുക എന്നുള്ളതും അമേത്തി മണ്ഡലം ഇന്ത്യ മുന്നണി തന്നെ നിലനിർത്തുക എന്നുള്ളതും വലിയ രീതിയിൽ തന്നെ പ്രാധാന്യം ഉള്ള ഒരു വിഷയമാണ്. റായ്ബറേലി അതേസമയം പ്രിയങ്ക ഗാന്ധി മത്സരിക്കണം എന്ന ആരവം ഉയർന്നു വരുന്നുണ്ട്. വരുൺ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം BJPയുമായി അകൽച്ച തുടങ്ങിയിട്ട് നാളുകളേറെയായി. കർഷക സമരത്തിൽ നിന്ന് തുടങ്ങി നിരവധിയായ വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത ധീരോദാത്തമായ നിലപാട്, ആ നിലപാടിനെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അംഗീകരിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്ന വേണം ഇതിനെ കരുതാൻ. ഗാന്ധി കുടുംബത്തിലെ ഒരു വ്യക്തി എന്ന രീതിയിലും വലിയ രീതിയിലുള്ള പ്രാധാന്യം ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ഉള്ളതുകൊണ്ടും ഫിറോസ് വരുൺ ഗാന്ധി അവിടെ മത്സരിക്കേണ്ടത് അനിവാര്യമാണ്. BJP നേതൃത്വത്തോട് കൊമ്പ് കോർത്ത് അതിനകത്ത് തന്നെ കടിച്ചു തൂങ്ങിയിരിക്കുന്നു എന്ന് BJP നേതാക്കൾ തന്നെ അടക്കം പറയുകയും പരസ്യമായി പുച്ഛിക്കുകയും ചെയ്തിരുന്ന വരുൺ ഗാന്ധിയുടെയും മാതാവിൻ്റെയും കൃത്യമായിട്ടുള്ള മുന്നണി മാറ്റം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നേരത്തെയും കരുതിയിരുന്നത്. അത് കൂടുതൽ ആക്കം കൂട്ടിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനം ഈ രണ്ട് നേതാക്കൾ പോകുന്നത് മാത്രമല്ല, അണികളെ പിടിച്ചു നിർത്താൻ BJPക്ക് കഴിയാത്ത വണ്ണം ഈ രണ്ട് നേതാക്കൾക്കും കുറേയധികം മേഖലകളിൽ ആധിപത്യം കൊണ്ടുവരാൻ കഴിയും. അതായത് പ്രിയങ്ക ഗാന്ധി നേരത്തെ മത്സരിച്ച ഓൻല മണ്ഡലത്തിലായിരുന്നാലും അതുപോലെ തന്നെ അവർ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള സുൽത്താൻപൂരിലും പിലിഭിറ്റിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും നിർണായകമായി അവർക്ക് മാത്രമായ സ്വാധീനം ചെലുത്തപ്പെടുന്ന വോട്ടുകളുണ്ട് എന്നുള്ളത് സമാജ്വാദി പാർട്ടി കണക്കാക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കും എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. BJP നേതൃത്വത്തിനെ 70-ൽ കൂടുതൽ സീറ്റുകളിലേക്ക് ഉയർത്താൻ വീണ്ടും പ്രധാനമന്ത്രി ശ്രമിക്കുമ്പോൾ അതിനെ തടുക്കണം എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ മുന്നണി ഫൈറ്റ് ചെയ്യുന്നത്. 50-ൽ കൂടുതൽ സീറ്റുകൾ ഒരു കാരണവശാലും BJP നേടരുത് എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. അത് ഏത് രീതിയിൽ ആ ഒരു രാഷ്ട്രീയം ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ ഇംപ്ലിമെൻ്റ് ആകും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നടന്ന കൂറുമാറ്റം അതെല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും സമാജ്വാദി പാർട്ടിയിലെ MLA-മാർ ക്രോസ് വോട്ട് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ക്ഷുഭിതനാണ് അഖിലേഷ് യാദവ്. പക്ഷേ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള വിലപേശലും കുതിരക്കച്ചവടവും ഇനി വരും ദിവസങ്ങളിലും കൃത്യമായും യോഗി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഒരു പ്ലാൻ, അതിനെ തടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് പയറ്റേണ്ടത് എന്നുള്ളത് അഖിലേഷ് യാദവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമാണ്.
അഖിലേഷ് യാദവിന് വിജയത്തിൽ കുറഞ്ഞതൊന്നും വേണ്ട. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ പാർട്ടിയെ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനമുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5ഓ 6ഓ സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്നു. 2014 2019 അതുതന്നെയായിരുന്നു സ്ഥിതി. അതിനെ മാറ്റിമറിക്കുക എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയാണ് അഖിലേഷ് യാദവ് ഫൈറ്റ് ചെയ്യുന്നത്.